യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം അമ്മയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. യോവാക്കി അന്ന ദമ്പതികളുടെ മകളായി ജനിച്ച മറിയം ബാല്യകാലത്തിൽ ദേവാലയത്തിലാണ് ജീവിച്ചത്. ദൈവഭക്തിയിലും ദൈവസ്നേഹത്തിലും വളർന്നു വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അമ്മ മാതാവിൻ്റെ മാതൃകയാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് അമ്മയുടെ ജീവിതത്തിലെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ആഴമായ എളിമ. പരിശുദ്ധ അമ്മ പിതാവായ ദൈവത്തിൻ്റെ സ്വരത്തിൻ്റെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചവളാണ്. അമ്മ ശിരസ് നമിച്ച് താഴേക്ക് നോക്കി നിൽക്കുമ്പോൾ സ്വർഗം അമ്മയിലേക്ക് നോക്കി. അമ്മയുടെ ജീവിതം എപ്പോഴും വിനയമുള്ളതായിരുന്നു. അതുകൊണ്ടാണല്ലോ സ്തോത്രഗീതത്തിൽ ഇങ്ങനെ പറയുന്നത്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അമ്മ എളിമയോടെ താഴേക്ക് നോക്കിയപ്പോഴാണ് നമ്മുടെ കണ്ണുനീർ അമ്മയ്ക്ക് കാണാൻ പറ്റിയത്. നമ്മൾ എത്രമാത്രം എളിമയോടെ ജീവിക്കാൻ ശ്രമിക്കുവോ അപ്പോഴാണ് നമുക്കും മറ്റുള്ളവരുടെ കണ്ണുനീർ കാണാൻ കഴിയുക. ഇന്ന് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ കണ്ണുനീർ ഒപ്പുന്ന അമ്മയോടൊപ്പം നമുക്കുമായിരിക്കാം. രണ്ടാമത്തെ ഗുണം ജീവിക്കുന്ന വിശ്വാസമാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവർ ഭാഗ്യവതി. ഇങ്ങനെയുള്ള ഒരു വിശ്വാസമാണ് നമ്മൾ അമ്മയിൽ കാണുന്നത്. ദൈവാനുഭവങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം ജീവിക്കുന്നതായിരിക്കണം, ചലനമുണ്ടാകുന്നതായിരിക്കണം. മൂന്നാമത്തെ ഗുണം അന്ധമായ അനുസരണം. അന്ധമായ അനുസരണത്തിൻ്റെ മുമ്പിൽ ചോദ്യങ്ങളില്ല, സംശയങ്ങളില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ദൂതനോട് പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. ഇതുപോലെ നമുക്കും അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മ അന്ധമായി അനുസരിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും അന്ധമായി അനുസരിക്കാനുള്ള കൃപ തരണമേ. നിരന്തരമായ പ്രാർത്ഥന. പരിശുദ്ധ അമ്മ നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദൈവസാന്നിധ്യത്തിൽ ജീവിച്ചവളാണ് അമ്മ. ഒരു വ്യക്തിയിൽ ദൈവസാന്നിധ്യം വെളിപ്പെടുത്തുന്നത് ആ വ്യക്തിയിലെ നിരന്തരമായ പ്രാർത്ഥനയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ടല്ലോ, വിശുദ്ധ പൗലോസ് തെസ്സലോനിയർക്കെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ. അമ്മ എപ്പോഴും ദൈവസാന്നിധ്യത്തിൽ ആയിരുന്നു. അമ്മയുടെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ അമ്മേ മാതാവേ, ഞങ്ങളെയും ദൈവസാന്നിധ്യത്തിൽ ജീവിക്കാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ ഈ തിരുനാൾ ആഘോഷം നമ്മെ സഹായിക്കട്ടെ. അമ്മയുടെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. ആമീൻ.